Mananthavady DFO ഓഫീസിന് സമീപത്തൊരുക്കിയ നഗരവനത്തിൽ സന്ദർശകരുടെ തിരക്കേറുന്നു. പ്രകൃതി സംരക്ഷണവും ജൈവ വൈവിധ്യവും ഉറപ്പുവരുത്തിക്കൊണ്ട് മാനന്തവാടി നഗരമധ്യത്തിൽ നോർത്ത് വയനാട് വനം ഡിവിഷൻ കോമ്പൗണ്ടിലാണ് ജില്ലയിലെ ആദ്യത്തെ നഗരവനം ഒരുക്കിയിരിക്കുന്നത്.
വൈവിധ്യങ്ങൾ കൊണ്ട് വ്യത്യസ്തമായ നഗരവനം വിനോദസഞ്ചാരികൾക്ക് വേറിട്ട അനുഭവമാണ് പകർന്നു നൽകുന്നത്. നക്ഷത്രവനം, anthurium corner, butterfly garden, ferns, canopy walk, ഏറുമാടം, oxygen parlour, bamboo hut, വെള്ളച്ചാട്ടം, ഊഞ്ഞാൽ, ഫോട്ടോ പോയിന്റ്, കഫ്റ്റീരിയ, ഇരിപ്പിടങ്ങൾ, ശുചിമുറി എന്നിവയെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വിവിധയിനം ഔഷധ സസ്യങ്ങൾ, ചെറു ജീവജാലങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിവരണങ്ങൾ, പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുന്ന ഗ്രാഫുകൾ, കടുവ ഉൾപ്പെടെയുള്ളവരുടെ ശില്പങ്ങൾ എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. ഉയർന്ന അന്തരീക്ഷ താപനില കുറയ്ക്കുക, വായുമലിനീകരണവും ശബ്ദമലിനീകരണവും കുറയ്ക്കുക, കാറ്റിന്റെ വേഗത കുറച്ച് നഗരത്തെ സംരക്ഷിക്കുക, ചെറുജീവജാലങ്ങൾക്ക് വാസസ്ഥലം, ഭൂഗർഭജല സംഭരണം വർദ്ധിപ്പിക്കുക തുടങ്ങിയവയാണ് നഗരവനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. പ്രകൃതിയെക്കുറിച്ച് പൊതുജനത്തിന് കൂടുതൽ അടുത്തറിയാനും പദ്ധതി കൊണ്ട് സഹായകമാകുമെന്ന് മാനന്തവാടി റേഞ്ച് ഓഫീസർ രമ്യ രാഘവൻ പറഞ്ഞു.
മധ്യത്തിലായി ഡിവിഷൻ ഓഫീസ് കോമ്പൗണ്ടിൽ നഗരവനം സന്ദർശകർക്കായി ഒരുങ്ങിയിരിക്കുകയാണ്. പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലുള്ള വിവിധ തരത്തിലുള്ള സ്ട്രക്ചേഴ്സും പദ്ധതികളുമായിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നക്ഷത്രവനം, butterfly garden, ferns, bamboo സെറ്റം, അതോടൊപ്പം നടപ്പാത, ട്രീ ഹട്ട്, ഇങ്ങനെ വ്യത്യസ്ത തരമായിട്ടുള്ള പ്രകൃതിക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു പദ്ധതി വയനാട്ടിൽ തന്നെ ആദ്യത്തെ നഗരവനമാണ്.
പ്രകൃതിക്ക് കോട്ടം തട്ടാതെ പ്രകൃതി സംരക്ഷണം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള നിർമ്മാണ പ്രവൃത്തികളാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. മരങ്ങൾക്കിടയിലൂടെയുള്ള 800 മീറ്റർ നടത്തം സന്ദർശകർക്ക് വേറിട്ട അനുഭവം നൽകുന്നതോടൊപ്പം അന്തർ സംസ്ഥാന പാതയിലെ നഗരവനം വിനോദസഞ്ചാര മേഖലയ്ക്കും മുതൽക്കൂട്ടായി മാറും. News bureau, Mananthavady.